എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ആ, നമ്മൾ കുറച്ച് നാളായിട്ട് യു എ ഇയിൽ ജോബ് നോക്കുന്നുണ്ട് നാട്ടിൽ നിന്നുകൊണ്ട് തന്നെ. ആ, പക്ഷേ ഒന്നും അങ്ങോട്ട് ശരിയാകുന്നില്ല. നമ്മൾ നമ്മളുടെ ഫ്രണ്ട്സിനെല്ലാം ആ, നമുക്ക് ജോലി വേണം, എന്തെങ്കിലും വേക്കൻസി വരുമ്പോൾ അറിയിച്ചോളൂ, അതുപോലെ തന്നെ ഞാൻ ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്യാൻ റെഡിയാണ്, ഞാൻ നാട്ടിലാണ് വർക്ക് ചെയ്യുന്നത്, എനിക്കിപ്പോൾ ജോബ് റിസൈൻ ചെയ്തിട്ട് അങ്ങോട്ട് വരാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നാട്ടിൽ നിന്ന് യു എ ഇയിലേക്ക് ജോബ് സെർച്ച് ചെയ്യാറുണ്ടല്ലേ. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അങ്ങനെ നാട്ടിൽ നിന്ന് ജോബ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കിട്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്ന് ജോയിൻ ചെയ്യുന്നത് ഇപ്പോഴത്തെ കാലത്ത് ഭയങ്കര റെയറായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഫ്രണ്ട്സിൻ്റെയും അതുപോലെ തന്നെ റിലേറ്റീവ്സിൻ്റെയും എനിക്കറിയുന്ന കുറച്ച് പേരുടെ എല്ലാം ഹിസ്റ്ററി എടുത്ത് നോക്കുമ്പോൾ അത് സംഭവിക്കാനുള്ള സാധ്യത വളരെ വിരളമാണ് ഇന്നത്തെ കാലത്ത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം നമുക്ക് ആ, അപ്പം നമ്മളിങ്ങനെ മനസ്സിലാക്കുവാണ് നാട്ടിൽ, യെസ്, നമുക്കൊരു ഒരു റിസ്ക് എടുക്കാം, നാട്ടിലെ ജോബ് റിസൈൻ ചെയ്ത് ഒരു രണ്ടോ നാലോ മാസത്തേക്ക് വിസിറ്റിംഗ് വിസ എടുത്ത് യു എ ഇയിൽ ദുബായിലോ അബുദാബിയിലോ ഷാർജയിലോ എവിടെയെങ്കിലും വന്ന് സ്റ്റേ ചെയ്തിട്ട് ജോബ് സെർച്ച് ചെയ്യാം, അങ്ങനെ ഒരു റിസ്ക് എടുക്കാം എന്ന് ഒരു തീരുമാനത്തിലെത്തുകയാണ്. അങ്ങനെ ഒരു തീരുമാനത്തിലെത്തി നിൽക്കുന്നവരാണോ നിങ്ങൾ? അതല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിലെ ജോബ് റിസൈൻ ചെയ്ത് ഗൾഫിലേക്ക്, ജി സി സിയിലേക്ക്, ദുബായിലേക്ക്, അബുദാബിയിലേക്ക് എവിടേക്കെങ്കിലും ജോബിന് വിസിറ്റിംഗ് വിസയ്ക്ക് വരാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നൊരു കൺഫ്യൂഷൻ, ഒരു ലിറ്റിൽ ബിറ്റ് എന്തെങ്കിലും ഒരു ടെൻഷൻ, എവിടുന്ന് തുടങ്ങണം, എന്തെല്ലാമാണ് ചെയ്യേണ്ടത്, അങ്ങനെ ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടാവും അല്ലേ? അപ്പം നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, എവിടെ നിന്ന് തുടങ്ങണം, എന്തൊക്കെ പ്രിപ്പറേഷനാണ് ചെയ്യേണ്ടത്, എന്തിലൂടെയെല്ലാം നിങ്ങൾ കടന്നു പോകണം, എന്തെല്ലാം ചെയ്താലാണ് നിങ്ങളൊന്ന് ഇങ്ങോട്ട് എത്തുക എന്നെല്ലാം ഒന്ന് ക്വിക്കായിട്ട് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ അധികം വലിച്ചു നീട്ടുന്നില്ല, ആ, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നിങ്ങൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്, നിങ്ങളൊരു ഡിപ്ലോമ കഴിഞ്ഞിരിക്കുന്ന ആളാണോ, എഞ്ചിനീയറിംഗ് കഴിഞ്ഞിരിക്കുന്ന ആളാണോ, ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിരിക്കുവാണോ, നിങ്ങളൊരു വേറെ എന്തെങ്കിലും കോഴ്സ്, ഞാൻ ഉദ്ദേശിക്കുന്നത് നഴ്സിംഗ്, ഫാർമസി, അങ്ങനത്തെ വേറെ മെഡിക്കൽ പ്രൊഫഷൻ അല്ല, എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ, ഇതാണ് മെയിനായിട്ട് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. നിങ്ങൾ ഇതെല്ലാം ഈ ഒരു ബേസ് പ്രൊഫഷൻ ബേസ് ആയിട്ടുള്ള ജോബാണെങ്കിൽ നിങ്ങൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റ് ചെയ്യുക എന്നതാണ്. അറ്റസ്റ്റ് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങളുടെ ലേറ്റസ്റ്റ് ആയിട്ട് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത് ഡിപ്ലോമ കോഴ്സാണോ, അതല്ലെങ്കിൽ നിങ്ങളുടെ ബി ടെക് ആണോ, എം ടെക് ആണോ, പി ജി ആണോ, നിങ്ങളുടെ ആ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് നിങ്ങൾ H R D and U A E attestation ഇത് രണ്ടും ചെയ്യണം. അത് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് അത് വ്യാജമല്ല, അത് ജെനുവിൻ ആണ് എന്ന് ഈ വരുന്ന കൺട്രിക്ക് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ അറ്റസ്റ്റേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ടത് H R D and U A E attestation. ഇത് ചെയ്യാൻ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒറിജിനൽ ഡിഗ്രി സർട്ടിഫിക്കറ്റ്സും അതുപോലെ തന്നെ പാസ്പോർട്ടിൻ്റെ ഫ്രണ്ട്, ഒറിജിനൽ പാസ്പോർട്ട് നിങ്ങൾ കയ്യിൽ കരുതണം. അത് നിങ്ങൾ കോപ്പി ആയിട്ട് കൊടുക്കേണ്ടത് പാസ്പോർട്ടിൻ്റെ ഫ്രണ്ട് ആൻഡ് ബാക്ക് പേജാണ്. ഇതുകൊണ്ട് നിങ്ങളുടെ ഹോം ടൗണിലുള്ള ഏതെങ്കിലും ഒരു ട്രാവൽ ഏജൻസി, റെപ്യൂട്ടഡ് ആയിട്ടുള്ള ട്രാവൽ ഏജൻസിയെ സമീപിക്കുകയാണ്, അവർ അറ്റസ്റ്റേഷൻ ചെയ്തു തരും. ഞങ്ങൾ ഞാൻ യൂഷ്വലി എൻ്റെ എല്ലാ സർട്ടിഫിക്കറ്റ്സും അറ്റസ്റ്റ് ചെയ്യുന്നത് അക്ബർ ട്രാവൽസിലാണ്. അവർ ജെനുവിൻ ആണ്, പറഞ്ഞ സമയത്തിന് തന്നെ റിട്ടേൺ ചെയ്ത് അറ്റസ്റ്റ് ചെയ്തിട്ട് തിരിച്ചു തരാറുണ്ട്. അപ്പോൾ നിങ്ങൾ അവിടെ ചെന്നിട്ട് നിങ്ങളുടെ റിക്വയർമെൻറ്റ് എന്താണോ അത് കൺവേ ചെയ്യുക. അപ്പോൾ അവർ അതിൻ്റെ എമൗണ്ട് പറയും. Usually five thousand five hundred to six thousand, ആറായിരം രൂപയുടെ ഉള്ളിലാണ് പൊതുവേ. ഇപ്പോൾ ഒരു ഇപ്പം ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്തപ്പോഴും ആ എമൗണ്ടാണ് ആയത്. അവരതിന് പറയുന്നത് രണ്ട് രണ്ടാഴ്ച മുതൽ മൂന്നാഴ്ച വരെ, മൂന്നാഴ്ചക്കുള്ളിൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റ് ചെയ്ത് തിരിച്ച് കിട്ടും എന്നുള്ളതാണ്. നിങ്ങളവിടെ പ്രൂഫായിട്ട് കൊടുക്കേണ്ടത് നിങ്ങളുടെ പാസ്പോർട്ട് ഒറിജിനൽ അവിടെ കാണിക്കണം. അതുപോലെ തന്നെ പാസ്പോർട്ടിൻ്റെ ഫ്രണ്ട് ആൻഡ് ബാക്ക് പേജിൻ്റെ കോപ്പി അവിടെ നിങ്ങൾ സബ്മിറ്റ് ചെയ്യുകയും വേണം. അപ്പോൾ അത് കഴിഞ്ഞു. സെക്കൻഡ് ആയിട്ട് വേണ്ടത് നിങ്ങളുടെ ഇത്രയും നാളത്തെ, നിങ്ങളൊരു മൂന്നോ നാലോ വർഷം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വർഷം നിങ്ങൾ നാട്ടിൽ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വർക്ക് ചെയ്തതിനെ സൂചിപ്പിക്കുന്നുള്ള experience certificate experience certificate മസ്റ്റാണ്. എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഇവിടെ ഇവർ ചോദിക്കുന്നുണ്ട് എല്ലാ ഇൻ്റർവ്യൂസിനും ജോയിനിങ് ടൈമിലും അതേപോലെ തന്നെ ഫെർദർ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നിങ്ങളുടെ എക്സ്പീരിയൻസും എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും ഇവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് എല്ലാം നിങ്ങൾ പക്കയാക്കി റെഡിയാക്കി വെക്കുക എന്നുള്ളതാണ് അടുത്ത പ്രൊസീജിയർ എന്ന് പറയുന്നത്. ഒന്നും മിസ്സാവാതെ, ഇപ്പോൾ എവിടെന്നെങ്കിലും നിങ്ങൾ വാങ്ങാൻ പറ്റാതെ വരിക, നിങ്ങളിപ്പോൾ അവിടെ വർക്ക് ചെയ്തു പക്ഷെ നിങ്ങൾ പിന്നെ അവിടെ നിന്ന് പോന്നു, ആ സർട്ടിഫിക്കറ്റ് അവിടെ നിന്ന് റിസീവ് ചെയ്യാൻ പറ്റിയില്ല, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾ ചെയ്തു വെക്കാം. മൂന്നാമതായിട്ട് നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റും, നിങ്ങളുടെ ടെൻത്ത് ട്വൽത്ത് അതുപോലെ തന്നെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്സ്, നിങ്ങളുടെ റിലേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ എക്സ്പീരിയൻസും സ്കാൻ ചെയ്തൊരു ഫോൾഡറിൽ, ഫോണിലോ ലാപ്ടോപ്പിലോ ഒരു ഫോൾഡറിൽ കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഇവിടെ വന്ന് നമ്മൾ ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ജോയിനിങ് ടൈമിലൊക്കെ ഇവർ ഹാർഡ് കോപ്പി ചോദിക്കുന്നത് ഭയങ്കര റെയർ ആയിട്ടാണ്, മെയിൽ അയച്ചു തരാനാണ് പറയുക. അപ്പോൾ നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റ്സും നിങ്ങൾ സ്കാൻ ചെയ്ത് ഡ്രൈവിലോ ഗൂഗിൾ ഡ്രൈവിലോ എവിടെയെങ്കിലും സേഫായിട്ട് കീപ്പ് ചെയ്ത് വെക്കുക, നിങ്ങൾക്ക് ഈസിലി ആക്സസിബിൾ ആയിട്ടുള്ള ഒരു സ്ഥലത്ത്. അടുത്തതെന്ന് പറയുന്നത് നിങ്ങളൊരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ, പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ നിങ്ങൾ പോയി എടുക്കുക, അതിൻ്റെ സോഫ്റ്റ് കോപ്പിയും ഹാർഡ് കോപ്പിയും എല്ലാം നിങ്ങൾ കയ്യിൽ കരുതുക. അപ്പോൾ നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഫഷണൽ ആയിട്ടുള്ള നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം ഓൾമോസ്റ്റ് ഓക്കെ ആയി എന്ന് വേണം കരുതാൻ. അടുത്തതായിട്ട് നിങ്ങൾക്ക് ചെയ്യാനുള്ളത്, നിങ്ങൾ എവിടെ ഏത് കൺട്രിയിലേക്കാണോ, ഇപ്പോൾ ദുബൈക്കാണോ വരുന്നത് അല്ലെങ്കിൽ അബുദാബിക്കാണോ, നിങ്ങൾ വരുന്ന ആ കൺട്രി നിങ്ങൾ എത്ര മാസത്തേക്കാണ് വിസിറ്റിങ്ങിന് വരാൻ ഉദ്ദേശിക്കുന്നത്, ഏത് ഡേറ്റ് ആണ്, ആ ഒരു ടൈം നോക്കിയിട്ട് നിങ്ങളുടെ ഇവിടെ എന്താണെങ്കിലും നമുക്ക് ഫ്രണ്ട്സ്, കസിൻസ്, റിലേറ്റീവ്സ്, അങ്ങനെ നിങ്ങളുടെ കോളേജിലെ ക്ലാസ്മേറ്റ്സ് അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, അവരായിട്ട് നിങ്ങളെ ബന്ധം ഓൾറെഡി ഉള്ള കോൺടാക്റ്റ് ഒന്നും കൂടി സ്ട്രോങ് ആക്കുക എന്നുള്ളതാണ്. നിങ്ങൾ അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, ഞാനിങ്ങനെ ഇന്ന ദിവസം ഈ ഒരു സമയത്ത് ജോബ് സെർച്ചിങ്ങിനായിട്ട് വരുന്നുണ്ട്, അപ്പം നിങ്ങൾ എന്തെങ്കിലും വേക്കൻസി ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറയണം, ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ഞാൻ എന്തെല്ലാമാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്, അങ്ങനെ നമുക്ക് അവരുടെ ഹെൽപ്പ് സീക്ക് ചെയ്യാം. കാരണം ഇവിടെ വർക്ക് ചെയ്യുന്നവരായതുകൊണ്ട് അവർക്ക് നിങ്ങളെ ഒന്നും കൂടി ഹെൽപ്പ് ചെയ്യാൻ സാധിക്കും. അപ്പം നിങ്ങൾ ആ വരുന്ന കൺട്രിയിൽ നിങ്ങൾക്ക് ആരെല്ലാമായിട്ട് ബന്ധമുണ്ടോ അവരെല്ലാമായിട്ട് നിങ്ങൾ കീപ്പ് ഇൻ കോൺടാക്ട്, ആ ടച്ച് കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അടുത്ത കാര്യം, നമ്മൾ ഇങ്ങോട്ടേക്ക് വരുന്നു. ഇപ്പോൾ യു എ ഇയിൽ വിസിറ്റിംഗ് വിസ എന്ന് പറയുന്നത് രണ്ട് മാസവും ഒരു മാസവുമാണ്. മൂന്ന് മാസത്തെ വിസിറ്റിംഗ് വിസ ക്യാൻസൽ ആയ കാര്യം എല്ലാവർക്കും അറിയാലോ. അപ്പം ഇത് സാധാരണക്കാരൻ്റെ കാര്യം കേട്ടോ ഞാൻ പറയുന്നത്. സാധാരണക്കാർക്ക് ഇപ്പം നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്ന വിസിറ്റ് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന വിസിറ്റിംഗ് വിസ എന്ന് പറയുന്നത് ഒരു മാസത്തെയോ അല്ലെങ്കിൽ രണ്ട് മാസത്തെയോ ആണ്. യൂഷ്വലി ജോബ് അന്വേഷിച്ച് വരുന്നവരെല്ലാം രണ്ട് മാസത്തെ വിസിറ്റിംഗ് വിസയാണ് എടുക്കാറുള്ളത്. അപ്പം നിങ്ങൾ വരുന്നു, അപ്പം നിങ്ങൾക്ക് താമസിക്കാൻ ഒരു സ്ഥലം വേണം. അപ്പം നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾ നിങ്ങൾക്ക് ആരാണോ അവിടെ ഇമ്മീഡിയറ്റ് പോയിന്റ് ഓഫ് കോൺടാക്ട് എന്ന് പറയുന്ന ആ വ്യക്തിയോട് നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന എമൗണ്ടിലുള്ള ഒരു അക്കോമഡേഷൻ പ്രിപ്പയർ ചെയ്ത് തരുമോ എന്ന് നിങ്ങൾ അന്വേഷിക്കാം. അപ്പം നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു നിങ്ങൾക്ക് ഫുഡ് അടക്കമുള്ള ഫുഡും കൂടി ഇൻക്ലൂഡ് ആയിട്ടുള്ള അക്കോമഡേഷൻ ആണോ വേണ്ടത്, അതുപോലെ നിങ്ങളുടെ റിക്വയർമെൻറ്റ് എന്താണ്, കുറച്ച് ഉള്ളിലേക്കുള്ള ഏരിയ ആണോ അതോ നിങ്ങൾക്ക് മെട്രോ അല്ലെങ്കിൽ എളുപ്പം ആക്സസ് ചെയ്യാൻ പറ്റുന്ന ട്രാവൽ എളുപ്പം ആക്സസ് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളിലുള്ള അക്കോമഡേഷൻ ആണോ വേണ്ടത്. അപ്പോൾ നിങ്ങളുടെ റിക്വയർമെൻ്റ് എല്ലാം നിങ്ങൾ അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അപ്പോൾ അവരതിനനുസരിച്ചൊരു അക്കോമഡേഷൻ നമുക്ക് സെറ്റ് ചെയ്ത് തരും. അതിൻ്റെ എമൗണ്ട് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ഒരു ഒരു മാസം നിങ്ങൾക്ക് വിത്ത് ഫുഡ് വരുന്നത് എയ്റ്റ് ഹൺഡ്രഡ് നയൻ ഹൺഡ്രഡ് ഒരു തൗസൻഡിൻ്റെ ഉള്ളിലാണ് നിങ്ങൾക്ക് ഫുഡ് അടക്കമുള്ള അക്കോമഡേഷൻ എന്ന് പറയുന്നതിൻ്റെ എക്സ്പെൻസ് എന്ന് പറയുന്നത്, റെൻറ്റ് എന്ന് പറയുന്നത് ഒരു മാസത്തേക്ക് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ എമൗണ്ടും കൂടെ കൂടെ കരുതാൻ ശ്രമിക്കണം. അടുത്തതായിട്ട് നിങ്ങൾക്ക് ചെയ്യാനുള്ളത്, നിങ്ങൾ ഇവിടെ വന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നു. നമ്മുടെ നാട്ടിലെ പോലെ നമ്മളുടെ ഫോർമൽ വെയർ എന്ന് പറയുമ്പോൾ യൂഷ്വൽ പാൻറ്റ് ഷർട്ട്, അല്ലെങ്കിൽ നാട്ടിലാവുമ്പോൾ ലേഡീസിന് നമുക്ക് കുർത്തി വെയർ ചെയ്തിട്ട് നമുക്ക് ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്യാം. ഇവിടെ പക്ഷേ അതൊക്കെ അതൊന്നും നടക്കില്ല കേട്ടോ. നിങ്ങൾ പക്ക ആയിട്ടുള്ള പ്രൊഫഷണൽ ക്ലോത്ത്, അതല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ് ക്ലാസ്സിലുള്ള നമ്മൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നുള്ള അതേ ഒരു അറ്റയറിൽ വേണം ഇവിടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താണ് നമ്മളുടെ ലേഡീസിനോ ജെൻസിനോ അതിന് നിങ്ങൾക്ക് പ്രിഫറബിൾ ആയിട്ടുള്ള നിങ്ങളുടെ ക്ലോത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വെയർ എന്താണെന്ന് വെച്ചാൽ അത് പർച്ചേസ് ചെയ്ത് ഒരു പെയറോ രണ്ട് പെയറോ നിങ്ങൾ കൂടെ കരുതാൻ ശ്രമിക്കണം. അടുത്ത കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ എന്തായാലും ഇങ്ങോട്ട് പ്രിപ്പയർ ചെയ്ത് വരുവാണ്, ജോബ് സീക്ക് ചെയ്യാൻ വരുവാണ്. അപ്പം നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് നിങ്ങൾ നിങ്ങളൊരു സ്ഥലത്ത് താമസിക്കുന്നു, അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ വേണം. നമ്മൾ എന്തായാലും ജോബില്ല, നമ്മൾ രണ്ട് മാസം നിൽക്കുവാണ്, നമ്മൾ ജോബ് അന്വേഷിക്കുവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഡെയിലി എന്തെല്ലാമാണ് വേണ്ടത്, നമുക്കൊരു ദിവസം കടന്നു പോകണമെങ്കിൽ നമുക്ക് എന്തെല്ലാം, ഉദാഹരണത്തിന് നിങ്ങൾക്ക് തോർത്ത്, സോപ്പ്, പേസ്റ്റ്, ബ്രഷ്, അതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ നാട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് വളരെ നന്നായിരിക്കും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു പർട്ടിക്കുലർ എമൗണ്ട് നാട്ടിൽ നിന്ന് നമ്മൾ കൺവേർട്ട് ചെയ്ത് നമ്മുടെ കയ്യിൽ പിടിക്കും ദിറംസ്. അത് നമുക്ക് ഇവിടെ വന്നിട്ട് നമുക്ക് ജോബ് സെർച്ച് ചെയ്യാനും അതുപോലെ തന്നെ നമ്മളുടെ ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള ട്രാവൽ നിങ്ങളുടെ ബാക്കി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അൺവാണ്ടഡ് ആയിട്ടുള്ള എക്സ്പെൻസ് നമുക്ക് നാട്ടിൽ നിന്നേ ചെയ്തിട്ട് വരാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ നാട്ടിൽ നിന്ന് പർച്ചേസ് ചെയ്ത് വന്ന് കീപ്പ് ചെയ്യാണ് നല്ലത്. രണ്ട് മാസത്തേക്ക് നമുക്ക് ഡേ നമ്മുടെ ഒരു ദിവസം മുന്നോട്ട് പോകാൻ അല്ലെങ്കിൽ നമുക്ക് തള്ളി നീക്കാൻ വേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം നമ്മൾ നാട്ടിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്തിട്ട് വരികയായിരിക്കും നല്ലത്. Because for example പറയുകയാണെങ്കിൽ നമുക്ക് നാട്ടിൽ നിന്ന് ഒരു പേസ്റ്റ് വാങ്ങണമെങ്കിൽ എത്ര രൂപ വരും, അതിൻ്റെ എത്രയോ അധികം എമൗണ്ടാണ് ഇവിടെ. നെക്സ്റ്റ് ആയിട്ട് വരുന്ന കാര്യമെന്ന് പറയുന്നത്, നമ്മൾ നാട്ടിൽ ജോബ് സെർച്ചിന് സബ്മിറ്റ് ചെയ്യേണ്ട ഒരു സി വിയുടെ ഫോമാറ്റ് ഇവിടുത്തെ ജോബ്സ് ജോബെല്ലാം വേക്കൻസീസ് നോക്കി സി വി സബ്മിറ്റ് ചെയ്ത് തുടങ്ങിക്കോളാം.
തന്നെ അല്ല യു
എന്നാലാണ് ഒരു ടു വീക്സ് ത്രീ വീക്സിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കോള് വരുള്ളൂ.